ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's world. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടിലുണ്ടാകുന്ന എലി, പെരിച്ചാഴി എന്നിവയുടെ ശല്യം ഒട്ടും ഇല്ലാതെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാനുള്ള വളരെ ഈസി ആയിട്ടുള്ള ടിപ്പ് ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒത്തിരി നല്ല ടിപ്സുകൾ കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന സാരി അല്ലെങ്കിൽ ദുപ്പട്ട ഇതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൽ സേഫ്റ്റി പിൻ കുത്താറുണ്ട്. സേഫ്റ്റി പിൻ കുത്തുന്ന സമയത്ത് പലപ്പോഴും ഈ ഒരു ഭാഗം, സേഫ്റ്റി പിന്നിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ കുത്തുന്ന ആ ഒരു ക്ലോത്ത് കയറി പോകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുടുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലോത്ത് ചീത്താവാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. സേഫ്റ്റി പിന്ന് കുത്തുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ കയ്യിൽ ചെറിയ ബീഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബീഡ്സ് അതിലേക്ക് കോർത്തു കൊടുക്കുക. സേഫ്റ്റി പിൻ കുത്തുന്നതിന് മുമ്പായിട്ട് ബീഡ്സ് ചെറുതുണ്ടെങ്കിൽ അതിലേക്ക് കോർത്തു കൊടുക്കുക. ദാ ഇതുപോലെ. ഇതിപ്പോൾ വളരെ നേരിയ ഒരു ബീഡാണ്, അല്ലാതെ ഇതുപോലത്തെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ദാ ഈ ഒരു രീതിയിൽ സേഫ്റ്റി പിന്നിലേക്ക് ഇത് കോർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളൊന്ന് സേഫ്റ്റി പിൻ കുത്തി നോക്കൂ. ദാ കണ്ടോ, അത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങാതെ ഈ ഒരു രീതിയിൽ നമുക്ക് കുത്തിയെടുക്കാൻ പറ്റും. അപ്പം അഴിക്കുന്ന സമയത്തായാലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ നമുക്കിത് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. ഇല്ലെങ്കിൽ ഇതാ ഇതിൻ്റെ ഈ ഹോൾസിൻ്റെയൊക്കെ ഇടയിൽ കുടുങ്ങിയിട്ട് നമ്മുടെ ഡ്രസ്സ് തന്നെ ചീത്തയായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് ഞാൻ പറയുന്ന ടിപ്പ് നമുക്ക് ട്രാവലിംഗ് ടൈമിലൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ബാഗൊക്കെ യൂസ് ചെയ്ത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള ചെറിയ ബോട്ടിൽസിലൊക്കെ നമ്മൾ വെള്ളം എടുക്കാറുണ്ട്. അപ്പോൾ ബാഗിൽ വെള്ളം കുപ്പി വെച്ചിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മറിഞ്ഞൊക്കെ വീണിട്ട് ചിലപ്പോൾ അത് ലീക്കൊക്കെ ആവാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ കുപ്പി സ്റ്റേബിളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു റബ്ബർ ബാൻഡും അതുപോലെ ഒരു സേഫ്റ്റി പിന്നുമാണ് കേട്ടോ. അപ്പോൾ സേഫ്റ്റി പിന്നിലേക്ക് ഈ റബ്ബർ ബാൻഡ് ഒന്ന് കോർത്ത് കൊടുത്തതിന് ശേഷം ബാഗിൻ്റെ ഉള്ളിലായിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കാം.
ഇതേ രീതിയിലൊന്ന് കുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് കുപ്പി ഏത് സൈഡിലാണോ കുപ്പി വെക്കുന്നത് ആ സൈഡിലായിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഇതുപോലെ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കുപ്പി ആ ബാഗിൻ്റെ ഉള്ളിൽ നമ്മൾ എവിടെയാണോ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് അതുപോലെ തന്നെ സ്റ്റഡി ആയിട്ട് നിന്നോളും. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മറിഞ്ഞ് വീഴയില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുള്ളാണ്. ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാഗൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് വെള്ളം കൊണ്ടുപോകുമ്പോൾ വേറെ അതിന് വേണ്ടിയിട്ട് ബാഗൊന്നും അന്വേഷിക്കേണ്ട, സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ ചെയ്താൽ മതിയാകും. വെള്ളം നിലത്ത് വീണിട്ട് അത് ലീക്കൊന്നും ആവത്തുമില്ല. അടുത്തതായിട്ട് ഒരു പരിചയപ്പെടുത്തലാണ്. ദാ ഈ ഒരു ഇല. ഈ ഒരു ഇല കറി വെച്ച് കഴിച്ചിട്ടുള്ളവരുണ്ടോ? ഇതിൻ്റെ പേര് ചായമാൻസ, കപ്പച്ചീര എന്നൊക്കെ പറയും. കപ്പ വർഗത്തിൽപ്പെട്ട ഒരു മെക്സിക്കൻ ചീരയാണിത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ ഒരു ചീര നമ്മൾ സാധാരണ ചീര തോരൻ വെക്കില്ലേ എന്ന പോലെയൊക്കെ നമ്മൾ ചീര തോരനാക്കിയിട്ട് തേങ്ങയൊക്കെ ചേർത്ത് കഴിക്കുന്നതാണ്. പക്ഷെ ഈ ഒരു ഇല നമ്മൾ പറിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ തണ്ട് പറിച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ ആ ഒരു ചറം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കും, ഒരു പശ പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ പശ കഴുകി കളയണം, നന്നായിട്ട് കഴുകി കളയണം. ഒരു 1-2 വട്ടം ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകിയതിന് ശേഷം അവസാനം നല്ല തിളച്ച വെള്ളത്തിൽ കൂടി ഒന്ന് കഴുകിയെടുക്കണം ഈ ഒരു ഇല. ഈ ഒരു ഇല വെച്ചിട്ടുള്ള തോരനൊക്കെ, കറിയും തോരനും ഒക്കെ നല്ല ടേസ്റ്റാണ്, മറ്റുള്ള ചീരകളേക്കാളൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇതിൽ നമ്മുടെ കപ്പയിൽ അടങ്ങിയിരിക്കുന്നത് പോലെയൊക്കെ തന്നെ കുറച്ച് സയനോയിഡിൻ്റെ അംശം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു വിഷാംശമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളത്തിൽ ഇത് ഒന്ന് മുക്കി എടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് തിളച്ച വെള്ളത്തിൽ ഇത് ഒന്ന് നമ്മൾ വാട്ടിയെടുക്കുന്നത്. അതിനുശേഷം വേണം ഇത് പാചകം ചെയ്യാനായിട്ട്. ഈ ചായ മാൻസ വെച്ചിട്ട് റെസിപ്പീസ് നിങ്ങളാരെങ്കിലും ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിതപ്പോൾ 1-2 പ്രാവശ്യമൊക്കെ നല്ലപോലെ കഴുകിയതിന് ശേഷം ദാ തിളച്ച വെള്ളത്തിലേക്ക് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് ഒരു 10 മിനിറ്റോളം നമുക്കിത് വയ്ക്കാം. ഇതിൻ്റെ ഇളം തണ്ടുകളാണ് നമ്മൾ തോരൻ വെക്കാനൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത് വെള്ളം തിളച്ചിട്ടുണ്ട്, അതിലേക്ക് ദാ തണ്ടുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചീരയൊക്കെ ബ്ലാഞ്ച് ചെയ്തെടുക്കില്ലേ എന്ന പോലെ ഇതൊന്ന് ഉപ്പും മഞ്ഞളും ഒക്കെ ഉള്ള വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെക്കുക. അപ്പം അതിൻ്റെ വിഷാംശങ്ങളൊക്കെ പോയി കിട്ടും. ഈ ചീര ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്ന് തന്നെയാണ്. വെരിക്കോസ് വെയിനൊക്കെ ഉള്ളവർക്ക് ഒരുപാട് നല്ലതാണ് ഈ ചീര ഉപയോഗിക്കുന്നത്. പിന്നെ ഷുഗർ ഉള്ളവർക്കും ഇത് പതിവാക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് ദാ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഊറ്റിക്കളയാം.
അപ്പോൾ ഇതാ വെള്ളമൊക്കെ തോരാൻ വേണ്ടിയിട്ട് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചായമാൻസ എന്നാണ് ഇതറിയപ്പെടുന്നത്. കപ്പച്ചീര, മായൻ ചീര എന്നൊക്കെ ഇതറിയപ്പെടുന്നു. മായന്മാരുടെ ചീര എന്നുള്ള രീതിയിലൊക്കെയാണ് ഇതറിയപ്പെടുന്നത്. കാൽഷ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിനൊക്കെ ഇത് വളരെ നല്ലതാണ്. കാഴ്ചശക്തി വർദ്ധിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്, ഹെൽത്ത് ബെനിഫിറ്റ്സ് ഏറെയുള്ള ഒരു ചീരയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളിനി കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കറി വെച്ചൊക്കെ ഒന്ന് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ചായമാൻസ ചീര വെച്ചിട്ടുള്ള തോരനോ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അലൂമിനിയം പാത്രത്തിൽ വെച്ച് ഉണ്ടാക്കരുതെന്നാണ് പറയുന്നത്. കാരണം ആ അലൂമിനിയമായിട്ട് കൂടി ചേർന്ന് രാസപ്രവർത്തനം നടക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് മൺചട്ടിയിലോ സ്റ്റീൽ പാത്രത്തിലോ ഇതുപോലുള്ള കോപ്പർ പാത്രത്തിലോ നിങ്ങൾ ഇത് ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ഇത് പാചകം ചെയ്യുന്ന സമയത്ത് തുറന്ന് വെച്ച് വേണം പാചകം ചെയ്യാൻ. കുറഞ്ഞത് ഒരു 20 മിനിറ്റെങ്കിലും ഇത് ഇതുപോലെ തന്നെ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം അടുപ്പിൽ വെക്കണം, 20 മിനിറ്റെങ്കിലും കുറഞ്ഞത്. ചായമാൻസയെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തത്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, വീട്ടിലുണ്ടാകുന്ന എലി, പെരിച്ചാഴി എന്നിവയുടെയൊക്കെ ശല്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഈസി ആൻഡ് എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ദാ കപ്പ ഇതുപോലൊരു പീസിൻ്റെ ഒരു ചെറിയ പീസ് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു തൊലിയൊക്കെ നമുക്ക് ഒലിച്ച് കളയാം. എന്നിട്ടിത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് വേണം കേട്ടോ ഇത് കപ്പയുടെ കഷ്ണം എടുക്കാനായിട്ട്. ഇനി ഇത് ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ കപ്പ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മാത്രം ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ദാ അപ്പോൾ കപ്പ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പഴയ പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക്, അല്ലെങ്കിൽ ചിരട്ട ഉണ്ടാവുമല്ലോ, ചിരട്ടയിലേക്കോ മാറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ പഞ്ചസാരയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ്. അപ്പം അതൊന്ന് ബൈൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ദാ ഇപ്പോൾ വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്നുകൂടി ഒന്ന് മുറുകി കിട്ടാൻ വേണ്ടിയിട്ട് ദാ 1 ടീസ്പൂൺ കൂടി ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ദാ നമ്മൾ ടോയ്ലറ്റിലൊക്കെ യൂസ് ചെയ്യുന്ന സാനി ഫ്രഷ്, ഹാർപ്പിക്ക് കയ്യിലുണ്ടെങ്കിൽ ഹാർപ്പിക്ക് ആയാലും മതി. ഹാർപ്പിക്ക്, സാനി ഫ്രഷ് അങ്ങനെയുള്ള സാധനം ടോയ്ലറ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് അതൊരു 3-4 തുള്ളി മതിയാവും കേട്ടോ. അത് ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന സ്പൂണോ പാത്രങ്ങളോ ഒന്നും എടുക്കരുത്. അല്ലാതെ നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങൾ വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ എലിക്കുള്ള സൂത്രം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എലി വരുന്ന ഭാഗത്തൊക്കെ ഒരു ചെറിയ പാത്രത്തിലാക്കിയിട്ടോ അല്ലെങ്കിൽ ചിരട്ടയിലോ ആക്കിയിട്ടോ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കപ്പയുടെയൊക്കെ മണവും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് ഈ ഒരു പേസ്റ്റ് എലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും അതുമൂലം അത് നശിച്ചു പോകാനായിട്ട് ചാൻസസ് കൂടുതലാണ്. പിന്നെ എലിയുടെ ശല്യം നമ്മുടെ വീടുകളിൽ ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി വെക്കുകയോ അതല്ലെങ്കിൽ ദാ ഇതുപോലെ ചെറിയ ചിരട്ടയിലോ ചിരട്ട കഷ്ണങ്ങളിലോ ഒക്കെ നമുക്കിതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും വരാത്ത സ്ഥലങ്ങളിൽ വെക്കുക. ദാ ഇതുപോലെ കുറേശ്ശെയായിട്ട് നമുക്ക് എലിശല്യം ഉള്ളിടത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ എലികളുടെയും പെരിച്ചാഴികളുടെയൊക്കെ ശല്യം നമുക്ക് ഇല്ലാതാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെ ഇതിൽ കിട്ടുന്നതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.